ഇന്നലെ രാത്രിയിൽ അടിമാലിയിൽ ഉണ്ടായ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു. അടിമാലി ടൗണിലെ പ്രിൻസ് സ്റ്റുഡിയോ ഉടമ ചിറ്റടിച്ചാലിൽ പ്രിൻസാണ് ബൈക്ക് അപകടത്തിൽ മരിച്ചത്. രാത്രിയിൽ വീട്ടിലേക്ക് മടങ്ങവേ ബൈക്ക് കലുങ്കിൽ നിന്നും തോട്ടിലേക്ക് മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്.
ഇന്നലെ രാത്രി 9 മണിയോടെയായിരുന്നു അടിമാലിയിൽ വാഹനാപകടം സംഭവിച്ചത്. അപകടത്തിൽ അടിമാലി ടൗണിലെ പ്രിൻസ് സ്റ്റുഡിയോ ഉടമ ചിറ്റടിച്ചാലിൽ പ്രിൻസ് മരിച്ചു. രാത്രിയിൽ വീട്ടിലേക്ക് മടങ്ങവേ ബൈക്ക് കലുങ്കിൽ നിന്നും തോട്ടിലേക്ക് മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. ടൗണിൽ BSNL junction സമീപത്തു നിന്ന് ആരംഭിച്ച് കാംകോ റോഡിലേക്ക് എത്തുന്ന ബൈപ്പാസ് റോഡിലൂടെയായിരുന്നു പ്രിൻസ് സഞ്ചരിച്ചത്. ഈ റോഡിലുള്ള കലുങ്കിൽ നിന്ന് ബൈക്ക് തോട്ടിലേക്ക് മറിയുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ പ്രിൻസിനെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ശബ്ദം കേട്ട് സമീപവാസികൾ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് അപകട വിവരം അറിയുന്നത്. തോട്ടിലേക്ക് പതിച്ച ബൈക്കിന്റെ പ്രകാശം കണ്ടാണ് സമീപവാസികൾ എത്തിയത്. പ്രിൻസ് ബൈക്കിൽ നിന്നും തെറിച്ച് തോട്ടിലേക്ക് വീണിരുന്നു. ഉടൻ സമീപവാസികൾ തോട്ടിലിറങ്ങി പ്രിൻസിനെ കരക്കെത്തിക്കുകയും ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഏറെ നാളായി അടിമാലി ടൗണിൽ സ്റ്റുഡിയോ നടത്തിവരുന്ന പ്രിൻസ് അടിമാലിക്കാർക്കൊക്കെയും സുപരിചിതനാണ്. News bureau, Adimali.